എന്താടാ ചെങ്ങായി, ഒന്ന് ഉറങ്ങാനേക്ക് നിങ്ങള്.
അല്ലടാ, സോറിടാ, തട്ടിപ്പോയതടാ.
നമ്മളിവിടെ രാവിലെ ഡ്യൂട്ടിക്ക് പോകാനുള്ള നിങ്ങൾക്ക് അറിയില്ലേ?
അല്ലടാ, തട്ടിപ്പോയതടാ, സോറി.
ഇവിടെ വേറെ ആൾ കെടുക്കുന്നുണ്ടെന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ട നിങ്ങൾ.
എനക്ക് കഴിക്കാൻ വേണ്ടിട്ട്, ഭക്ഷണം കഴിക്കാന്.
എന്താ അത്, ഉറങ്ങാനോ ആയിക്കൂല? എന്താ എനിക്ക് നോക്കി കണ്ടൊക്കെ വന്നൂടെ? ഇവിടെ മറ്റുള്ളവർ ഉറങ്ങണം എന്നുള്ള എനിക്ക് അറിഞ്ഞൂടെ?
എന്താ പൈസ? എന്ത് പ്രശ്നം?
ഇല്ല, ഓനെ വന്നാണ് ഇവിടെ പ്രശ്നം വെച്ചു മനുഷ്യന് ഉറങ്ങാനേ
അല്ലടാ, എന്റെ ടൈമിംഗ് ഒക്കെ അറിയുന്നില്ലടാ. അല്ലെ, ഈ സമയത്തല്ലേ വരുന്നത് ഞാൻ.
ഇല്ല.
ആൾക്കറിയില്ല അവന്റെ പണി തോറൊക്കെ. ഇനി എന്തെങ്ങനെ ഒന്ന് മനസ്സിലാക്കി.
എന്താ ചെങ്ങായിമാരെ നിങ്ങൾ ഈ ഒച്ചമ്പുളി ഉണ്ടാക്കണത്?
നമുക്ക് രാവിലെ ഡ്യൂട്ടി ഉണ്ടാവും.
അല്ലടാ, ഞാന് ഇത് ഈ സമയം.
എന്താണ് എന്താണ് പ്രശ്നം?
എന്താ പോവാൻ വരുന്ന പോ ഉറങ്ങാനായിക്കണ്ട ഇവിടെ മനുഷ്യനെ.
എന്ത് ഉറങ്ങാനേക്കല്ലേ? അത് പാവം എത്ര മണിക്കൂർ പണിയെടുത്തിട്ട് വരുന്നതാണിത്.
വേറെ ഇടത്ത് ഞാൻ പോയിക്കോളാം.
അതിനെന്താ ചൂടാകാൻ നിക്കണ്? അത് തട്ടി തടഞ്ഞു വീണതല്ലേ?
നമുക്ക് രാവിലെ ഡ്യൂട്ടി ഉള്ള
എനിക്ക് എന്താ ഡ്യൂട്ടി? എനിക്ക് പത്ത് മണിക്കല്ലേ ഡ്യൂട്ടി? അത് രാവിലെ ഏഴ് മണിക്ക് കഴിഞ്ഞ ഡ്യൂട്ടിക്ക് പോകണം.
ഓന്റെ പാചകം കാര്യങ്ങളൊക്കെ എനിക്ക് അറിയുന്നല്ല പൈസ. ഈ എന്താ ഒന്ന് മനസാക്ഷി വർത്തമാനം പറയാ.
എനിക്ക് പത്ത് മണിക്കല്ലേ ഉള്ളൂ. എനിക്ക് ആകെ എട്ട് മണിക്കൂറുള്ളൂ. അത് എത്ര മണിക്കൂറാ പാവം ഡ്യൂട്ടി എടുക്കണ്?
നമ്മളെ
എന്നെ ചൂടാവേണ്ട യാതൊരു ആവശ്യമില്ല.
ചൂടൊക്കെ ആവും.
എന്ത് ചൂടാവണ്?
നമ്മ വാടക കൊടുത്തിട്ടാണ്.
എന്താ എന്ത് വാടക കൊടുക്കണ്? എന്താ എന്റെ പോലെ തന്നെ അല്ലേ ഞങ്ങള് വാടക കൊടുക്കണ്? എനിക്ക് മാത്രമേ ഉള്ളൂ ഉറക്കം. ഭക്ഷണം കഴിക്കല്ലേ?
ആയി, മതി മതി, ഇങ്ങനെ കച്ചറ കൂടണ്ട. ഞാന് അല്ല, എന്റെ വയറ് നിറഞ്ഞു, വയറ്
അല്ല അല്ല അല്ല, ഭക്ഷണം കഴിക്കും ഭയങ്കര.
എന്താടാ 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 ഒച്ചയും പുളി മനുഷ്യന്മാർ ഉറങ്ങുന്നോടത്ത് എന്താടാ പ്രശ്നം?
നിറഞ്ഞു. അല്ല കാക്ക, നിങ്ങൾക്ക് അറിയുന്നില്ല, ഞാൻ രാത്രി പന്ത്രണ്ട് മണിയാണ് വർക്കെല്ലാം കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് വരാൻ.
അല്ല,
അതിനെന്താ ഇപ്പൊ ഇത്രത്തോളം പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താ?
ഇത് ഇത് തട്ടിട്ട് മറിഞ്ഞു പോയി.
ഓനെ തട്ടി തട്ടി മറിഞ്ഞതാണ്.
അപ്പൊ ഞാൻ ലൈറ്റ്
അതിന് ആ ചെങ്ങായി കടന്ന് ചൂടാണ്.
ആര്?
ലൈറ്റ് പോലും ഇട്ടിട്ടില്ല, മൊബൈൽ ലൈറ്റ് അടിച്ചിട്ടാ വന്നത്.
ഇതാ ഈ ചെങ്ങായി ഓൻ
അപ്പൊ ഈ ഓൻ കച്ചറ.
ഫൈസലെ ഫൈസലെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. ഞമ്മക്കൊക്കെ അഞ്ചാറ് മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന മനുഷ്യനാ. ഇവ രാവും പകലും ഓന്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാണ്. ഈ ചെറുക്ക ആകെ ഉറങ്ങണ മൂന്ന് മണിക്കൂറുള്ളൂ. ഓരോരുത്തരും നിസാര തെറ്റു വന്ന് ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ല.
ആണ്.
ഓക്കെ, മനുഷ്യന്മാരല്ലേ?
അല്ല കാക്ക, ഞാൻ റൂം മാറി.
ഇല്ല ഇല്ല ഇല്ല, മാറണ്ട മാറണ്ട,
അല്ല ഞാൻ
അല്ല, റൂം മാറേണ്ട ആവശ്യമൊന്നുമില്ല.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഈ ഭക്ഷണം പോയി കഴിച്ചാ.
എനിക്ക് ഇല്ല ഇല്ല, ഭക്ഷണം കഴി-
എടാ, നമ്മള് പ്രവാസികൾ ഇങ്ങനെ തന്നെയാണ്.
അല്ല ഞാൻ അല്ല അന്ന് ഒന്നും ഉണ്ടായിട്ടല്ല കാക്ക, ഞാൻ റൂം മാറുകയാണ് വെറുതെ ഒരു കച്ചറ.
പ്രവാസികൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാരും ഒരു സ്വഭാവക്കാരല്ല അസ്ഫറെ, എല്ലാരും ഒരു സ്വഭാവക്കാരല്ല. കാക്കാനെ കുട്ടി ഭക്ഷണം കഴിച്ചിട്ട് റാഹത്തായിട്ട് പോ. നാളെ ഡ്യൂട്ടിയൊക്കെ ഉള്ളതല്ലേ? ഓക്കെ, എല്ലാരും കടന്നാടിന്നാ. ഓക്കെ, ഓൻ ഭക്ഷണം കഴിച്ചോട്ടെ എന്നാ. എന്നാ ഞാൻ പോയി കിടക്കാന്നാ. അസ്സലാമു അലൈക്കും.
ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു.